ഹായ്.
ഹായ്.
അപ്പൊ നമ്മ എടാട്ട് വന്നിട്ട് അതിലിട്ടാ ഇവിടെ എല്ലാരും ഉണ്ട്. ഇതാ മെയിനായിട്ട് നമ്മളെ ഏട്ടന്റെ മോള് വന്നിട്ടുണ്ട്, അമ്മൂസ്. നമ്മളെ കുടുംബത്തിലെ മൂത്ത പേരക്കുട്ടിയാണ് കേട്ടാ. അപ്പൊ അമ്മൂസ് ഇവിടെ നിൽക്കാൻ വന്നിട്ട് രണ്ടു ദിവസമായി. അപ്പൊ ഇന്നലെ മിനിയാന്ന് മുതലേ ആദ്യം പറയാൻ തുടങ്ങി അമ്മച്ചിയുടെ അടുത്ത് പോകണം, അമ്മച്ചിയുടെ അടുത്ത് പോകണമെന്ന്. അപ്പോൾ നമ്മ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അപ്പുറമുണ്ട് കേട്ടാ. ആ അമ്മോ എന്തുണ്ട്? അമ്മ ഇപ്പൊ പ്ലസ് ടു എല്ലാം കഴിഞ്ഞു. എന്തിനാ ചേരുന്നത്?
B S C nursing.
B S C നഴ്സിങ്ങിന് ചേർന്നു കേട്ടാ. അപ്പോൾ നമ്മളെ എടുത്തേടിയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ജാനി തനും പുതിയ സ്കൂളിൽ ചേരാൻ വേണ്ടിയിട്ട് പോവേന്നല്ലേ? ഏ അവര് അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടായില്ലേ? അപ്പൊ നിങ്ങൾ വേഗം പോയിട്ട് വാട്ടാ. ഉം അപ്പൊ ടാറ്റാ പറഞ്ഞിട്ട് പോയിക്കോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇത് ജാനിക്കും തരുന്ന മറ്റേ പോപ്പിന്റെ ബാഗ് മേടിക്കുമ്പോ, ആ സ്കൂബിയുടെ ബാഗ് മേടിക്കുമ്പോ കിട്ടിയതാണ്.
സ്കൂബിയുടെ
ഇത് നല്ല രസമാണ് കളിക്കാൻ.
അടിപൊളിയാണ് അല്ലേ? ഫ്രീ കിട്ടിയതല്ലേ അതിൻ്റെ?
ആ,
ഒരു
ഇത് പരസ്യമെല്ലാം ഉണ്ട് ഇപ്പൊ.
ഹായ് വസന്തം മോളെ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അമ്മ എപ്പോ അങ്ങനെ പറഞ്ഞിട്ടേ തുടങ്ങൂല സ്വാഗതം. അപ്പൊ നമ്മ സാമ്പാറിൽ ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ് കേട്ടാ. അപ്പൊ ഉള്ളി ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്.
ചിക്കനും സാമ്പാറും.
ചിക്കൻ ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് ചിക്കനും സാമ്പാറാണ് കേട്ടാ.
ചിക്കൻ.
ഓക്കെ. അപ്പൊ അമ്മ എടാട്ട് വീട്ടിൽ വന്നിട്ട് എന്തുണ്ട് വിശേഷം?
എടാട്ട് വീട്ടിൽ വന്നിട്ട് കുറേ ആയി. വന്നിട്ട് രണ്ടാ രണ്ടാഴ്ച ആവാനായി.
രണ്ടാഴ്ച ആവാനായി അല്ലേ? നാളത്തേക്ക് രണ്ടാഴ്ച.
പിന്നെ എനിക്ക് അക്ഷയ പോകാനുണ്ടായിനി, ബാങ്ക് പോകാനുണ്ടായിനി. അത് വിചാരിച്ച കാര്യം സാധിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ മൂത്ത മോൻ്റെ അടുത്തേക്ക് പോകാൻ
അതെ.
ആണ്. പെട്ടെന്ന് അങ്ങനെ തീരുമാനിച്ചിട്ട് ഓട്ടോ എടുത്തിട്ട് പോയി. അവരുടെ അടുത്ത് രണ്ട് മൂന്ന് ദിവസം നിന്നു, സന്തോഷമായി. വരുമ്പോൾ പിന്നെ എൻ്റെ മോൻ്റെ മോള് കൂട്ടിയിട്ട്, എൻ്റെ പേരക്കുട്ടി അമ്മു അന്ന് ഓള് കൂട്ടിയിട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നു. പിന്നെ ഇപ്പം എല്ലാവരും ഒന്നിച്ച് ആയി, എല്ലാവരും സന്തോഷത്തിലാണ്. അവർ രണ്ടാൾ മാത്രം ഇനി വരാനുണ്ട്,
അവര് കുഞ്ഞുങ്ങളെ ചേർക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അമ്മൂസിന്റെ അമ്മയും അനിയത്തിയും വരും പറഞ്ഞിട്ടുണ്ട്. ആ പ്രതീക്ഷയിലാണ് നമ്മ നിക്കുന്നത്.
നിൽക്കുന്നുണ്ട്.
അപ്പോ
എല്ലാവരും ഗെറ്റ് ടുഗെദർ ആകുമ്പോൾ അതൊരു സന്തോഷമാണ്.
അതെ.
ഇനിയിപ്പം നാളെ ഞാൻ അങ്ങേക്ക് പോലെ ഇവള് ചില സമയം ഇന്ന് പോവും, അമ്മ അനിയത്തി കൂട്ടാൻ വന്നാൽ. അപ്പോൾ അന്നേരം ആദ്യം ഈ വീട് സൈലൻ്റായി.
ആ, ഇനിയും പോയി വരിയും വേണം.
ഉം. ഉം. അപ്പൊ നാളെ അമ്മ നമ്മളെ അടുത്തേക്ക് വരുമുണ്ടാ.
അതെ.
ഉം. അപ്പൊ രണ്ടാഴ്ചത്തെ അമ്മക്ക് ഗ്യാപ്പ് കൊടുത്തിയാന്ന്
അതിൻ്റെ ഇടക്ക് നമ്മ ആസ്പത്രിയും പോയി.
കണ്ടംകുളങ്ങര.
ആ, എനിക്ക് ഷുഗർ കാണിക്കാൻ. അപ്പോൾ ഷുഗർ നോർമലാണ്, പ്രഷർ കുറച്ച് കൂടുതലാണ്.
അതെ അല്ലേ? ഉം.
ആ, ഇപ്പം അതിൻ്റെ മരുന്ന് ഗുളിക കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് എൻ്റെ വെയിറ്റിൻ്റെ സർപ്രൈസ് എന്ന് വെച്ചാൽ നയൻറ്റി നയൻ ആയിരുന്നു എൻ്റെ വെയിറ്റ്.
ഉം.
ഇപ്പോൾ കുറഞ്ഞിട്ട് എയ്റ്റി നയൻ ആയി.
അതെയാ?
ആ, അതുകൊണ്ട് അതൊക്കെ സന്തോഷം.
ഉം. അടിപൊളി. ഉം.
ഇനിയും വെയിറ്റ് കുറയണം.
അത് വെയിറ്റ് കുറയുന്ന നല്ലതാണ്.
അതെ
അമ്മക്ക് ഒന്നാമത് കാലുവേദനയും കൂടി ആയതുകൊണ്ട്.
അതെ,
ഉം. പിന്നെ അമ്മ ഇപ്പൊ വെജിറ്റബിൾസ് മാത്രല്ലേ കഴിക്കുന്നില്ലൂ, പച്ചക്കറി മാത്രല്ലേ, അതുകൊണ്ടായിരിക്കും അത്രയും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവല്.
കഴിക്കുന്നില്ലേ. അതെ അതെ അതെ.
ആ, ഞാനല്ലേ ഇപ്പൊ അഥവാ വെയിറ്റ് കുറയല്.
എനിക്ക് അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റി ഫൈവ് വരെ വെയിറ്റ് കുറയണം.
ഉം. അത്രയും കുറയും അറിയില്ല.
അത്ര കുറയുമെന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെ ഒരു മോഹം.
ഉം. പിന്നെ അമ്മ മുന്നേ നല്ല തടിയുണ്ട് കേട്ടോ. അമ്മ പാരമ്പര്യമായിട്ട് അങ്ങനെ തടി ഇല്ലാന്ന്, അതുകൊണ്ട് അങ്ങനെ അത് കുറയുമല്ല, ചിലപ്പം ചിലവർക്ക് ശ്രമിച്ചാ കുറയും.
അതെ. ഉം. എൻ്റെ മക്കളെ പ്രസവിച്ച ശേഷമാണ് ഈ തടി വന്നിനി.
ഉം.
മറ്റേ നോർമൽ തടിയാ ഉണ്ടായിനി, പാൻറ് ഷർട്ടെല്ലാം ഇട്ടിട്ട് നടക്കുന്ന ഒരു കാലമുണ്ടായിനി.
ഉം. അതെ, അമ്മേന്റെ പണ്ടത്തെ ഗൾഫിലത്തെ ഓരോരോ ഫോട്ടോസ് എല്ലാം ഉണ്ടായിനി, നല്ല ചുരിദാറെല്ലാം ഇട്ടിട്ടില്ലേ അല്ലേ?
ആ ആ, അതുകൊണ്ട്
ഉം. അപ്പൊ അനിയന്റെ മക്കൾ രണ്ടാളും പുതിയ സ്കൂളിൽ ചേരാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട്.
അതെ
അമ്മൂസിന്റെ അമ്മയും അനിയത്തിയും വരുന്നു പറഞ്ഞിട്ട് നമ്മിതാ വെയിറ്റിങ്ങിലാണ്. അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
വന്നെങ്കിൽ എല്ലാരും കൂടി ഒത്തൊരുമിച്ച് ഒരു ദിവസം നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ അതെ, എപ്പോ നമുക്കൊരു ഓർമ്മ ആയി.
ഉം. അനിയേട്ടനും അനിയേട്ടനും അതെ, അനിയേട്ടനില്ല, അനിയേട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ മൂത്ത നമ്മളെ ഏട്ടൻ ഗൾഫിലാണ് കേട്ടോ, അമ്മൂസിന്റെ അച്ഛൻ.
അതെ.
ഉം. അപ്പോൾ നമ്മ ഇങ്ങനെ ചോറും കറിയെല്ലാം ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കലാണ്. അപ്പൊ നമ്മളെ ചിക്കൻ തോരനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറിൽ വറുത്തിടും കൂടി ചെയ്താൽ ആയി. സാമ്പാറിന്റെ സ്പെഷ്യലിസ്റ്റ് അമ്മയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് കൊണ്ടു കൊടുക്കാം. രണ്ട് പീസ്.
ഞാൻ അപ്പോഴത്തേക്ക് വറുത്തെടുത്ത് അടുപ്പത്ത് ഇത് വെച്ചിന്.
അമ്മൂസേ ടേസ്റ്റ് നോക്കൂ. പിന്നെ അധികം സ്പൈസി ആക്കിയിട്ടാ കുഞ്ഞളെല്ലാം ഉള്ളതുകൊണ്ട് ജാനി തനുവല്ലേ. രസമുണ്ടാ? അതിയോ?
നിങ്ങളോ?
ഓ, മീനെ പിടിക്കാൻ പോയാ നമ്മളെ ഇവിടെ മുന്നിൽ തന്നെ കണ്ടാന്ന് കേട്ടാ. വരുമ്പോ ലോകുന് രണ്ട് അട്ടക്കുടുവിനെല്ലാം കിട്ടീനി. അട്ടക്കുടുവിനെല്ലാം പിടിച്ചിട്ടാന്ന് വന്നിന്.
അതതിൻ്റെ ഉള്ളിൽ.
അതേ വാ, എവിടെ പോയിനി?
ഞാൻ ഒരു കണ്ടത്ത് പോയ.
എന്തുണ്ട്, മീനുണ്ടാ? എന്താ അപ്പൊ നമ്മളെ ഏട്ടമ്മയും പൊന്നൂസും എത്തിയിട്ടുണ്ട്.
ചേച്ചിനെ പിടിച്ച ഉരുളേച്ചി ചേച്ചി തോറ്റു.
കള്ളി ഞാൻ കണ്ട് അത് മീനെ പിടിച്ചുട്ടാ.
എടാ മീന്
ഏടാ കൊറേ കാണിച്ച് കാണിച്ച്
സാധനം തിന്നിട്ടില്ല.
ഇതാ കൊറേ എങ്ങനെ ആക്കി നീ?
അട്ടക്കുടുണ്ടോ?
അതി സൂപ്പർ തന്നെട്ടാ.
മീനെ പിടിച്ച്
അതി മീനെ പിടിച്ച് പിന്നെ എടുത്താ എത്രണ്ണല്ലേ?
മൂന്ന് മൂന്നുണ്ട്.
മൂന്നെണ്ണം.
ഞാനിതന്നെ വീടെടുത്തിനാ നമുക്ക്.
അപ്പൊ ആദ്യ കൂടെ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ.
പിന്നെ രണ്ടാൾക്കും അതിലേ ഒരു ഏറ്റവും ചെറുത് രണ്ട് വലുത്. ഈ രണ്ടെണ്ണം തന്നെ. ഒരു
ഏട്ടത്തിയമ്മയും പൊന്നൂസും വന്നു. പിന്നെ ജാനിനെയും തനുവിനെയും സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അനിയനും ഷൈനിയെല്ലാം വന്നതിന് ശേഷം നമ്മെല്ലാവരും ഒരുമിച്ചിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇതാണ് കേട്ടാ അനിയേട്ടൻ്റെ അനിയൻ. പിന്നെ ആദ്യം പിള്ളേർ സെറ്റിനെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ നമ്മ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അമ്മയും ഏട്ടത്തിയമ്മയും ഞാനും ഷൈനിയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറ് കഴിച്ചു. സാമ്പാറും ചിക്കൻ തോരനാണ് കേട്ടോ ഉണ്ടാക്കിന്. അപ്പോൾ ചിക്കൻ തോരൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഹായ്. അപ്പൊ നമ്മ ചോറെല്ലാം കഴിച്ച് പിള്ളേരെല്ലാം ഇതാ അട്ടക്കൂട് പറക്കാൻ വേണ്ടി കണ്ടത്തിലേക്ക് പോയിട്ടുണ്ടേ. അപ്പൊ ഞാൻ ഇവിടെ നോക്കുമ്പോത്തേനില്ലേ ഇതാ ചക്ക. അപ്പൊ നമുക്ക് അന്നേ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിന് ചക്കപ്പൂൽ അച്ചാറിന് വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമ്മളെ നാട്ടിൽ ഞാൻ പെരതാത്ത സ്ഥലം ബാക്കിയില്ല ചക്കപ്പൂലിന് വേണ്ടിയിട്ട്. ഇപ്പൊ എല്ലാം ഏകദേശം കുറച്ച് വലിയ ചക്കയായില്ലേ, ചക്കപ്പൂലൊന്നും ഏടി കിട്ടാനില്ല. അപ്പൊ ഇവിടെ വന്നൊരിതാ മുകളില് രണ്ടെണ്ണം കാണുന്നുണ്ടേ മേല. അപ്പോ അത് ആവോന്നൊന്ന് പറിച്ച് നോക്കണം. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിലില്ല. പിന്നെ നമുക്ക് പറിച്ച് ഏതായാലും നോക്കാം. ചക്കപ്പൂലാണ്, പൂലാണെങ്കിൽ നമുക്ക് ഏതായാലും ഒരു ദിവസം അച്ചാറാക്കാം കേട്ടോ. ചക്കപ്പൂല് നമുക്ക് ഒരു ഓർഡർ ഉണ്ട്. അപ്പോൾ കിട്ടിയാ ഭാഗ്യം, അല്ലെങ്കിൽ പിന്നെ അവരോട് പറയേണ്ടി വരും, കിട്ടിയിട്ടാന്ന് പറയേണ്ടി വരും. ഈ സമയത്തെല്ലാം നല്ല ചക്കയായില്ലേ, പൂല് കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ ഇവിടെ കണ്ടപ്പോ ഒരു ആശ്വാസം. ഇനി പറിച്ച് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ചക്കപ്പൂലാക്കണമെങ്കിൽ കുറച്ച് ഇളയ പൂലന്നെ വേണം, കുരുവൊന്നും പറ്റാത്ത ഇളയ പൂല് വേണം. അത് വേവിച്ചിട്ട് ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് വേണം ചക്കപ്പൂല അച്ചാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് കിട്ടുമോ നോക്കാം. ഏതായാലും കണ്ട ആശ്വാസത്തിലാന്നില്ല. അമ്മൂസേ പറിച്ചാലോ?
പറിക്കാം.
അപ്പൊ ഇതാ കിട്ടിയിട്ടുണ്ടേ. പറിക്കുമ്പോ രണ്ടും ഒന്നിച്ച് വീണു, കത്തിക്കൊക്കെയല്ല. ഈലാന്ന് എന്റെ പ്രതീക്ഷ മൊത്തം. അപ്പൊ ചക്കയായിട്ടുണ്ടാവുക, ചക്കയായിട്ടുണ്ടാവുക. ഇത് പൂലന്നെ ആയിരിക്കുവാ, പൂലന്നെ ആയിരിക്കുവാ. നമുക്ക് ഏതായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് നോക്കാം. അല്ല മോ മറ്റേ ഇതെന്നാക്കണ്ട്, അത് നമുക്ക് പുഴുങ്ങ.
ആ.
പിന്നെ അമ്മ പറഞ്ഞു അത് നല്ല വരിക്ക ചക്കയാണെന്ന്. അപ്പോൾ അതിക്കൂട്ടനോട് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ചക്ക അവൻ പറിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നാളെ അമ്മ ഏതായാലും ഓട്ടോറിക്ഷ ആക്കിയിട്ടല്ലേ വീട്ടിലേക്ക് വരല്, അപ്പം കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കുറേ.
കുറേ നേരം നമ്മൾ സംസാരിച്ചിരുന്നു കേട്ടോ. കുറേ നേരം എന്ന് വെച്ചാൽ കുറേ നേരം നമ്മൾ കുറേ വർത്താനെല്ലാം പറഞ്ഞിരുന്നു. അതിന് ശേഷം നമ്മെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. പിന്നെ ബസ്സിനാന്ന് രണ്ടാളും വന്നിട്ടുണ്ട്. അതിന് അടുത്തമ്മയും ഞാനും മഴയായതുകൊണ്ട് വണ്ടി എടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ അവർ ബസ്സിൻ്റെ സമയമാകുമ്പോൾ അമ്മൂസും പൊന്നൂസും അടുത്തമ്മയും പോയി. പിന്നെ ഞാനും അതിക്കൂട്ടനും ലോകൂട്ടനും ബസ്സിൻ്റെ സമയമാകുമ്പം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം നമ്മ എല്ലാവരും കൂടി ഒത്തുകൂടിയ ഒരു ദിവസത്തെ വിശേഷങ്ങളിലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.